കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, സാധാരണ നമുക്കറിയാം, ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിന് എതിരെയായിട്ട് മെയിൻ്റനൻസ് കേസ് ഫയൽ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്ക് ഡിവോഴ്സിന് മുമ്പ് ഇൻ്ററിം മെയിൻ്റനൻസും ഡിവോഴ്സിന് ശേഷം അർഹതയുള്ള സ്ത്രീയാണെങ്കിൽ മെയിൻ്റനൻസും കോടതിയിൽ നിന്നും കൊടുക്കാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഇവിടെ നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഹിന്ദു മാരേജ് ആക്ടിലെ ഒരു സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് വിവാഹ മോചനത്തിന് ശേഷം ഭർത്താവ് കല്യാണം കഴിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്യുവാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാവുകയും അതേസമയം ഇയാളിൽ നിന്നും ഡിവോഴ്സ് മേടിച്ചിട്ടുള്ള മുൻ ഭാര്യയ്ക്ക് ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാര്യ ഈ പറയുന്ന മുൻ ഭർത്താവിന് ചെലവിന് കൊടുക്കുവാനായി ബാധ്യസ്ഥത ആണ് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ പറ്റാത്ത മുൻ ഭർത്താവിന് എല്ലാ മാസവും അദ്ദേഹത്തിൻ്റെ മരണം വരെ 10,000 രൂപ വെച്ച് എല്ലാ മാസവും കൊടുക്കുവാനായിട്ട് ഹൈക്കോടതിയിൽ ഒരു ഉത്തരവ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഈ ഒരു അവസരമുള്ളത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കാം. ക്ലിയർ ആയില്ലേ? ആ കോടതി വിധി നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇത് മുംബൈ ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു കോടതി ഉത്തരവാണ്. ഉത്തരവ് ഇങ്ങനെയാണ് പറയണത്: Mumbai High Court orders wife to pay maintenance to unemployed husband of ₹10,000 per month to her former, കേട്ടില്ലേ, അത് മുൻ ഭർത്താവ്, former husband who is unable to earn due to ailment. അതായത് എന്തോ ശാരീരികമായിട്ടുള്ളൊരു അസുഖം മൂലം, നമ്മൾ പറയില്ലേ എല്ലുകളൊന്നും കറക്റ്റായിട്ട് ജോയിനിങ് ആവാത്ത സിറ്റുവേഷനിൽ. A single bench of Justice Sharmila Deshmukh in the order noted that the provisions of the Hindu Marriage Act uses the term spouse and this would include both husband and wife എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാര്യയുടെ കയ്യിൽ നിന്നും ഭർത്താവിന് ചെലവിന് മേടിക്കാം, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഭാര്യയ്ക്കും എന്ത് ചെയ്യാം, ചെലവിന് മേടിക്കാം എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാം. കോടതിയിൽ നിന്നും അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.